ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റെട്ടാമത് സമാധി ദിനം. വിവിധ ശ്രീനാരായണ സംഘങ്ങൾ സമാധി ദിനം ആചരിച്ചു. ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, ഉപവാസം, അന്നദാനം എന്നിവ സംഘടിപ്പിച്ചിരുന്നു. മാള പരനാട്ടുകുന്ന് ശ്രീനാരായണ സമാജത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റെട്ടാമത് സമാധി ദിനം ആചരിച്ചു. ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, ഉപവാസം, അന്നദാനം എന്നിവ നടന്നു. യുതി പ്രഭാഷണം നടത്തി. C K Satheesan, K V Wilson എന്നിവർ സംസാരിച്ചു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഗുരുപൂജ, സമൂഹാർച്ചന, പ്രഭാഷണം, ധ്യാനം, പ്രസാദൂട്ട് എന്നീ ചടങ്ങുകളോടെയാണ് മഹാസമാധി ദിനം ആചരിച്ചത്. കൊടുങ്ങല്ലൂർ തെക്കേ നടയിലുള്ള നവരാത്രി മണ്ഡപത്തിൽ മഹാസമാധി ചടങ്ങുകൾക്ക് വൈദിക യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ വൈദിക യോഗത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജ, സമൂഹാർച്ചനയും നടന്നു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസം നടന്നു. ഡോക്ടർ ടി എസ് വിജയൻ ഗുരുപദം സമാധി ദിന സന്ദേശം നൽകി. ഉച്ചയ്ക്ക് കെ എച്ച് ബിന്നി പ്രഭാഷണം നടത്തി. തുടർന്ന് മഹാസമാധി പ്രാർത്ഥനയും പ്രസാദ ഊട്ടും നടന്നു. മഹാസമാധി ദിവസം യൂണിയൻ കീഴിലുള്ള എല്ലാ ശാഖകളിലും രാവിലെ ഒമ്പത് മുതൽ ഗുരുപൂജ, പ്രാർത്ഥന, സമൂഹാർച്ചന, ഗുരുദേവ കൃതികളുടെ പാരായണം, പ്രഭാഷണം, സമാധി പൂജ, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകളും നടന്നു. Union chairman P K Raveendran, convener P K Prasannan, administrative committee അംഗം ബേബി റാം, ഡിൽഷൻ കൊട്ടേക്കാട്ട്, M K Thilakan, K D Vikramadithyan, Dinil Madhav, Youth Movement Union President K S Sivaram, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ എന്നിവർ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം ചെന്ത്രാപ്പിന്നി ശ്രീകുമാരമംഗലം ശാഖയിൽ നടന്ന ഗുരുപൂജയ്ക്കും മഹാസമാധി പൂജയ്ക്കും ശാഖാ സെക്രട്ടറി ഗോപിനാഥൻ പോത്താമ്പറമ്പിൽ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ജയരാജൻ മേനോത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നാട്ടിക union vice president P V Sudeep Kumar അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീകുമാരമംഗലം ക്ഷേത്രം മേൽശാന്തി പ്രണവ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. എസ് എൻ ഡി പി യോഗം പെരിഞ്ഞനം കുറ്റിലക്കടവ് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ സമാധി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് ഗുരുപൂജ, സമൂഹാർച്ചന, ഗുരുസ്തവം, സമാധിഗാനം, ഗുരുദേവ കീർത്തനങ്ങൾ തുടങ്ങിയവ നടന്നു. ശാഖാ പ്രസിഡന്റ് കെ കെ ബാബുരാജൻ ഭദ്രദീപം തെളിയിച്ചു. എം ബി ദാസൻ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ശാഖാ വൈസ് പ്രസിഡന്റ് അശോകൻ കാരയിൽ, സെക്രട്ടറി എം പി ജ്യോതിഷ്, എം ബി സുകുമാരൻ, സുവർണൻ കൊല്ലറ, വനിതാ സംഘം പ്രസിഡന്റ് ബീന സുനിൽകുമാർ, പ്രതാപൻ കാരയിൽ, സി സി രാമകൃഷ്ണൻ, കെ വി ശരത് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
S N D P യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് നടന്ന ഗുരുപൂജയ്ക്ക് സഞ്ജയൻ ശാന്തി നേതൃത്വം നൽകി. കോരു ആശാൻ സ്മാരക വൈദിക സംഘം സെക്രട്ടറി ലാലപ്പൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഇ ആർ കാർത്തികേയൻ അധ്യക്ഷനായി. ലിങ്കൻ ശാന്തി പ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി പി ഡി ശങ്കരനാരായൺ സമ്മാനദാനം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി സി ചന്ദ്രബാബു, ശാഖ വൈസ് പ്രസിഡന്റ് കെ കെ കുട്ടൻ എന്നിവർ സംസാരിച്ചു. സമൂഹ പ്രാർത്ഥന, സമൂഹ അർച്ചന, സമാധി പൂജ എന്നിവയും നടന്നു. News desk, media time.